Thiruvananthapuram ജില്ലയിൽ ഏഴര സെന്റ് House Plot ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Karikkakom ഓൾ സെയിന്റ്സ് കോളേജിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഏഴര സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിന് ചുറ്റും മതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. എല്ലാവിധ റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും അനുയോജ്യമായതാണ് ഈ സ്ഥലം. വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്ലോട്ട്. ഈ സ്ഥലത്തിന് രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ പള്ളി, Karikkakom ക്ഷേത്രം, ബാങ്ക്, കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. വീട് പണിയുന്നതിനെല്ലാം വളരെ അനുയോജ്യമായതാണ് ഈ സ്ഥലം. തിരുവനന്തപുരം ജില്ലയിൽ Karikkakom എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ഏഴര സെന്റ് സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Double nine eight seven four one eight one five two. Number ഒരിക്കൽ കൂടി, double nine eight seven four one eight one five two.